നമസ്കാരം. ഇന്ന് മധുരക്കിഴങ്ങ് വെച്ചിട്ട് അടിപൊളി ഒരു കട്ട്ലേറ്റാണ് കേട്ടോ. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ ഇതിന് ഇത്രയ്ക്ക് ടേസ്റ്റ് ആവുമെന്ന്. അപ്പോൾ അതിനായിട്ട് ഇതാ ഇതുപോലെ 2 മധുരക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അതിന് നമ്മുടെ ഇഡ്ഡലിയും ചെമ്പിൽ ഒന്ന് മുറിച്ചെടുത്തിട്ട് ആവി കയറ്റിയെടുത്ത് ആവി ഒരു 10-20 മിനിറ്റ് കൊണ്ട് ആവിയിൽ വെന്ത് കിട്ടും കേട്ടോ ഈ മധുരക്കിഴങ്ങ്. എന്നിട്ട് ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ഫോർക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചിട്ട് കൊടുക്കുക. പലരും പല രീതിയിലാണ് കേട്ടോ ഈ മധുരക്കിഴങ്ങ് വേവിച്ചെടുക്കുന്നത്. ചിലർ കുക്കറിൽ വിസിലടുപ്പിച്ചെടുക്കും. ഞാൻ പക്ഷേ ആവിയാണ് കേട്ടോ കയറ്റിയത്. അപ്പോൾ ഇതിൻ്റെ മധുരം ഒട്ടും നഷ്ടപ്പെടില്ല. നമ്മൾ കുക്കറിൽ വെള്ളമൊഴിച്ച് വേവിക്കുമ്പോൾ അതിൻ്റെ മധുരമൊക്കെ നഷ്ടപ്പെടും. ഇതേ രീതിയിൽ വെച്ചാൽ ഒട്ടും മധുരം പോവില്ല. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ വേണ്ടത് കോൺഫ്ലവറാണ് കേട്ടോ. അതൊരു 2 ടീസ്പൂൺ. നമുക്കതൊന്ന് കൂട്ടി കുഴച്ച് നോക്കുമ്പോൾ അളവറിയാൻ പറ്റും. അപ്പോൾ എനിക്ക് 2 സ്പൂൺ വേണമായിരുന്നു. അപ്പോൾ അതിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് ഒരു ചെറിയ സവാള കൊത്തിയരിഞ്ഞത് അതോട് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് 2-3 കതിര് കറിവേപ്പിലയും 2 പച്ചമുളകും കുഞ്ഞായിട്ട് അരിഞ്ഞതാണ് കേട്ടോ. അതോടെ ഇതിലേക്ക് ചേർത്തെടുത്തിട്ട് ഒരല്പം മഞ്ഞൾപ്പൊടി കൂടി ചേർത്തെടുക്കാം. എന്നിട്ട് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഈ സ്നാക്ക് റെഡിയാക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതാ നന്നായിട്ട് ഇത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് റൗണ്ട് ഷേപ്പിൽ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇത് കട്ട്ലേറ്റിൻ്റെയൊക്കെ ഷേപ്പിൽ റൗണ്ട് അതേ രീതിയിലാണ് ഇത് ചെയ്തെടുക്കുന്നത്. പിന്നെ വട രീതിയിൽ വേണമെങ്കിൽ ഇതിൻ്റെ നടുക്കൊരു ഹോളിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഈ 2 സ്വീറ്റ് പൊട്ടറ്റയ്ക്ക് ഒരു 10 സ്നാക്കെങ്കിലും നമുക്ക് കിട്ടും. അപ്പോൾ ഇപ്പോൾ നല്ല തണുപ്പുള്ള സമയത്ത് നല്ല ചൂട് കട്ടൻ ചായയും ഈ സ്നാക്കും സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ ഇതുകൊണ്ട് 10 എണ്ണം കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതാ ഇതുപോലെ ഒരു പാൻ വെച്ചെടുക്കാം. എന്നിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചെടുക്കാം. ഒരുപാട് ഓയിലല്ല കേട്ടോ ഇത് നമ്മൾ വറുത്ത് കോരി എടുക്കുന്നത്. ഇത്ര ഓയിൽ മതി. അപ്പോൾ അതാ ഓയിൽ ചൂടാക്കി കഴിയുമ്പോൾ നമുക്ക് ഓരോന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഞാനൊരു 6-7 എണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി ഇത് മൊരിഞ്ഞ് കഴിയുമ്പോൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഒരു വശം മൊരിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
ഇതിങ്ങനെ പൊടിഞ്ഞു പോകുന്നൊന്നും പേടിക്കണ്ട കേട്ടോ, അങ്ങനെയൊന്നും പൊടിഞ്ഞൊന്നും പോവില്ല. പിന്നെ കോൺഫ്ലവർ ഇല്ലെങ്കിൽ മൈദ വേണമെങ്കിലും ചേർക്കാം, അല്ലെങ്കിൽ അരിപ്പൊടി. മൈദയുടെ കൂടെ കുറച്ച് അരിപ്പൊടി കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ല സ്റ്റിഫായിട്ട് തന്നെ കിട്ടും. അപ്പം ഞാൻ കോൺഫ്ലവറാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ അതാ രണ്ട് വശം മൊരിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ആ പ്ലേറ്റിലേക്ക് മാറ്റാം. ഇപ്പോൾ ഇത് നോക്കുമ്പോൾ ഒരു കട്ട്ലേറ്റ് തന്നെയായിട്ട് തോന്നില്ലേ? ഇതിൻ്റെ പുറം നല്ല ക്രിസ്പി ആയിട്ടുള്ളിൽ നല്ല സോഫ്റ്റാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. മസ്റ്റായിട്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു വിഭവമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.